ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ന്യൂ ഇയറിന് കിട്ടിയിട്ടുണ്ടായിരുന്ന കുറച്ച് കേക്ക്സിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ എൻ്റെ ഗാലറിയിൽ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ കിടക്കാൻ തുടങ്ങിയിട്ട് 5-6 മാസം കഴിഞ്ഞ്, അതായത് ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ 5-6 മാസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരുമ്പോഴാണ് എനിക്കിതുപോലെ കുറച്ചധികം കേക്കിൻ്റെ ഓർഡർ കിട്ടാറുള്ളത്. അല്ലാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ അത്രേ അതിൽ കൂടുതൽ എൻ്റെ കേക്കിൻ്റെ ഓർഡേഴ്സ് പോകാറില്ല. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ കേക്ക്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കും അതേപോലെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കുമാണ് എക്സ്ട്രാ ഉണ്ടാക്കി വെക്കാറുള്ളത്. ഇതിലിപ്പം ബട്ടർ സ്കോച്ച് കേക്കും കൂടെ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഓർഡേഴ്സും ഉണ്ട്. ഇതിൽ കാണുന്ന ചോക്ലേറ്റ് കേക്ക് മോളുടെ ക്ലാസ്സിലേക്കായിരുന്നു. പിന്നെ നമുക്ക് പിറ്റേന്ന് രാവിലത്തേക്ക് ഒരു 4 ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും കൂടെ ഓർഡർ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇതൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. സ്ട്രോബെറീൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ കുറച്ച് സ്ട്രോബെറി സ്റ്റോർ ചെയ്യാറുണ്ട്. ഇതേപോലെ ചോക്ലേറ്റ് കേക്കിൽ നമ്മൾ സ്ട്രോബെറി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. സാധാരണയായിട്ട് നമുക്ക് ക്രിസ്മസിന് ന്യൂ ഇയറിനാണ് കുറച്ചധികം കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടാവാറുള്ളത്. അപ്പം അധികം ഓർഡേഴ്സ് എടുക്കാൻ എപ്പോഴും ബുദ്ധിമുട്ടാണ്. നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഫ്രിഡ്ജില്ല. ഫ്രിഡ്ജെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഫ്രിഡ്ജാണ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ കുറച്ച് വലിയ 355 ലിറ്ററിൻ്റെ ഫ്രിഡ്ജ് വാങ്ങിച്ചത്. ഹയറിൻ്റെ ഫ്രിഡ്ജാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രിഡ്ജ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂളിംഗ് കപ്പാസിറ്റി ആണെങ്കിലും അടിപൊളിയാണ്. ബീറ്ററിനെ കുറിച്ച് പറയാനാണെങ്കിൽ സ്റ്റാൻഡ് മിക്സറായിട്ട് ഒരു 5 ലിറ്ററിൻ്റെ സ്റ്റാൻഡ് മിക്സർ നമ്മളെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഹാൻഡ് ബീറ്റർ ആയിരുന്നു, ഒരു ചെറിയൊരു ഹാൻഡ് ബീറ്റർ. അപ്പോൾ ആ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് തന്നെ നമ്മൾ ഒരുപാട് കേക്ക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹാൻഡ് ബീറ്റർ കംപ്ലൈൻ്റ് ആയി. ഇപ്പോൾ രണ്ടാമത് ഒരു ഫിലിപ്സിൻ്റെ ഹാൻഡ് ബീറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് ബീറ്റർ തന്നെയായിരുന്നു. അപ്പോൾ അത്യാവശ്യം കേക്ക്സൊക്കെ അതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് അതിന് ഹെവി വർക്ക് കൊടുക്കാറില്ല. അപ്പം കൂടുതൽ വർക്ക് വരുമ്പോൾ നമ്മൾ നേരെ സ്റ്റാൻഡ് മിക്സറിലിട്ടാണ് എഗ്ഗ് ബീറ്റ് ചെയ്യുന്നതും അതേപോലെ ക്രീം ബീറ്റ് ചെയ്യുന്നതും. അധികം ഓർഡേഴ്സ് എന്നല്ല, നമുക്കിപ്പോൾ ഒരു 2 kg 3 kgൻ്റെ മേലെ ഓർഡേഴ്സ് വരുവാണെങ്കിൽ നമ്മൾ നേരെ സ്റ്റാൻഡ് മിക്സറിലിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. അതേപോലെ വിപ്പിംഗ് ക്രീം ആണെങ്കിലും സ്റ്റാൻഡ് മിക്സറിൽ തന്നെയാണ് ബീറ്റ് ചെയ്യുന്നത്. ഒരുപാട് സമയം നമ്മൾ ഹാൻഡ് ബീറ്ററിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ബീറ്റ് ചെയ്യുന്നതാണെങ്കിലും ക്രീം ബീറ്റ് ചെയ്യുന്നതാണെങ്കിലും ഹെവി വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഹാൻഡ് ബീറ്റർ എന്തായാലും കംപ്ലൈൻ്റ് ആവും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല, എന്തായാലും കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം ഓർഡേഴ്സുള്ള ആളാണെങ്കിൽ എന്തായാലും ഒരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കൈക്കും കൂടി ഒരു ആശ്വാസമായിരിക്കും. അപ്പോൾ ന്യൂ ഇയറിൻ്റെ കേക്ക്സിൻ്റെ ഓർഡേഴ്സ് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് പ്രലൈൻസും അതേപോലെ ബട്ടർ സ്കോച്ച് സോസും ഇതെല്ലാം നേരത്തെ തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമായിരിക്കും. എന്തായാലും നമുക്കൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാവും, അതേപോലെ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാവും, പിന്നെ ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടാവും. അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബട്ടർ സ്കോച്ച് സോസും ഷുഗർ സിറപ്പും അതേപോലെ പ്രലൈൻസും പിന്നെ ചോക്ലേറ്റ് ഗണാഷൊക്കെ നമുക്ക് നേരത്തെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് പണി എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ന്യൂ ഇയറിനോ ക്രിസ്മസിനോ നമുക്ക് ഇതുപോലെയുള്ള ഓർഡേഴ്സ് പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് നമ്മൾ സാധാരണ ബേക്കറി സ്റ്റൈലിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മൈദയിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കാറുള്ളത്. ഇതുവരെ റെഡിമെയ്ഡ് മിക്സ് ഉപയോഗിച്ചിട്ട് കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴെങ്കിലും അങ്ങനെയൊന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമുക്കൊന്ന് അതിൻ്റെ ടേസ്റ്റ് അറിയാലോ. ഇത്തവണത്തെ ന്യൂ ഇയർ കേക്ക്സ് മുഴുവനും നമ്മൾ സ്ട്രോബെറി വെച്ചിട്ടാണ് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കേക്കിൽ സ്ട്രോബെറീൻ്റെ ഫില്ലിംഗ് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു റിച്ച്നെസ് ഫീൽ നമുക്ക് കിട്ടുന്നത്. നമുക്കങ്ങനെ കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സ് ആണെങ്കിൽ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് നമ്മൾ ചോക്ലേറ്റ് കേക്കിൽ ഗണാഷെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മേലെയായിട്ട് നമ്മൾ കുറച്ച് സ്ട്രോബെറി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളൊരു പാനിലിട്ടിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യും. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതൊരു നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ നേരെ അത് തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കും. അപ്പോൾ നന്നായിട്ട് കൂളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേക്കിലേക്ക് യൂസ് ചെയ്യാം. ഈ ചോക്ലേറ്റ് ഗണേഷിൻ്റെ മേലെ നമ്മളിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചോക്ലേറ്റ് കേക്കിൻ്റെ കൂടെ ആയിരിക്കും ഇത് ഏറ്റവും നല്ല ഒരു കോംബോ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് മുന്നേ ഒരു ട്രെൻഡിങ് ആയ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ മിൽക്ക് ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ സ്ട്രോബെറി നേരെ ഡിപ്പ് ചെയ്യുന്നു. ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തിട്ട് കഴിക്കുവാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനങ്ങനെ കേക്കിന് മേലെ ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്ട്രോബെറി കഴിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഫ്രീസ് ചെയ്തിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. ചോക്ലേറ്റും സ്ട്രോബെറിയും വരുന്ന ഒരുപാട് വെറൈറ്റി കോംബോ ഐറ്റംസ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് പിന്നെ കുനാഫ ചോക്ലേറ്റ് ആണെന്ന് പറയണ്ടില്ലല്ലോ. എൻ്റെ ഫ്രണ്ട്സ്, ബേക്കിംഗ് ഫ്രണ്ട്സ് ഒരുപാട് ആൾക്കാർ ഇതുപോലെ കുനാഫ ചോക്ലേറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഞാനിതേപോലെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് കുനാഫ ചോക്ലേറ്റ് കഴിച്ചിട്ടുള്ളത്. എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ചോക്ലേറ്റാണ് നമ്മുടെ ഈ കുനാഫ ചോക്ലേറ്റ്. എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേക്കിൽ പേരെഴുതുക എന്നുള്ളത്. അതിപ്പോൾ ഇപ്പം ചെറുങ്ങനെ റെഡിയായി വരുന്നുണ്ട്. എന്നാലും ബാക്കിയുള്ള ക്രീമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും ഒരു നമ്മൾ കേക്കിലേക്ക് പേരെഴുതുമ്പം കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ എഴുതി എഴുതി ചെറുതായിട്ടൊന്ന് റെഡിയായി വരുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ ഓർഡർ വരുമ്പോൾ ഒന്നും ഇതുവരെ ഒരു മടിയും കാണിക്കാണ്ട് എപ്പോഴും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ അസുഖമാണെങ്കിൽ പോലും കേക്കിൻ്റെ ഓർഡേഴ്സ് നമ്മൾ ഇതുവരെ ക്യാൻസൽ ചെയ്തിട്ടില്ല. എങ്ങനെയെങ്കിലും നമ്മൾ പിന്നെ നമുക്ക് കേക്കിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് പുതിയ പുതിയ അറിവുകൾ, അത് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് നമ്മുടെ ഹോം ബേക്കേഴ്സിൻ്റെ ഗ്രൂപ്പ്സാണ്.
കേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ നമ്മളതിൽ കയറിയിട്ട് നമുക്കുള്ള സംശയങ്ങൾ ചോദിക്കുകയും പിന്നെ അവർക്കുള്ള സംശയം നമ്മൾ കേൾക്കുകയും പിന്നെ എല്ലാവരും അവരുടെ അഭിപ്രായം പറയുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കേക്കിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. പിന്നെ നമ്മൾ ബേക്കിംഗ് ഗ്രൂപ്പിലേക്ക് കേക്കിൻ്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡിയായി സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓരോ ബോക്സിൻ്റെ മുകളിലും ഏതൊക്കെ കേക്ക്സ് ഉണ്ട്, അപ്പോൾ ആർക്കൊക്കെ കൊടുക്കണ്ടെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് കേക്ക്സ് ഉണ്ട്, ഞാനല്ല കൊണ്ടുപോയി കൊടുക്കുന്നത്, എൻ്റെ സിസ്റ്ററാണ് ഇത് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ സിസ്റ്ററും എൻ്റെ മോളും കൂടി ആണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ വണ്ടീൻ്റെ, അതായത് സ്കൂട്ടീൻ്റെ മുന്നിൽ വെച്ചിട്ട് വെക്കുന്നുണ്ട്, പിന്നെ ഡിക്കിയിലും വെക്കുന്നുണ്ട്, പിന്നെ ഒരു കേക്ക് മോള് കയ്യിലും പിടിക്കും. അപ്പോൾ അവിടെ ബോക്സൊക്കെ സെറ്റാക്കി, അതേപോലെ തന്നെ അതിൻ്റെ മേലെ ഒന്ന് നമ്മുടെ നിയ ബേക്സിൻ്റെ സ്റ്റിക്കറും കൂടി ഒന്ന് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് നിയ ബേക്സ് എന്നാണ്. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ Taste by Anu എന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസിനും കേക്കിൻ്റെ കുറച്ച് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 7-8 കിലോയോളം കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ ഒരു ടിപ്പിക്കൽ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു റെഡ് ഗ്രീൻ ആ ഒരു തീമിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസിൻ്റെ ടോപ്പറൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോക്ലേറ്റ് ഗണാശ വെച്ചിട്ട് മേരി ക്രിസ്മസ് എന്ന് ഒന്ന് റൈറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തുള്ള രണ്ട് സ്കൂളായതുകൊണ്ട് നമ്മൾ തന്നെയാണ് അവിടെ കൊണ്ടുപോയി ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഫീഡ്ബാക്കായിരുന്നു നമുക്ക് രണ്ട് സ്കൂളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക്, അവരൊരു നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.